യുവതിക്ക് മംഗല്യഭാഗ്യമൊരുക്കി സിപിഎം കടമ്പഴിപ്പുറം ലോക്കൽ കമ്മിറ്റി. 4 വർഷത്തോളമായി ലോക്കൽ കമ്മിറ്റിയുടെ സഹായത്താൽ കഴിയുന്ന ആലങ്ങോടുള്ള കോണിയമ്പുറയ്ക്കൽ അത്തിയപ്പൻ, ഭാനുമതി എന്നിവരുടെ മകളായ അനുഷയ്ക്കാണ് മംഗല്യം ഒരുക്കിയത്. കോവിഡ് കാലം മുതൽ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കഴിയുന്ന കുടുംബത്തിന് എല്ലാ സഹായവും നൽകി വന്നിരുന്നത് പാർട്ടിയായിരുന്നു. പെൺകുട്ടിക്ക് കുടുംബം കണ്ടെത്തിയ പയ്യനുമായുള്ള വിവാഹമാണ് ലളിതമായ ചടങ്ങിൽ നടന്നത്. 1 ലക്ഷം രൂപ ചിലവിൽ ചെറിയ സദ്യ അടക്കം ഒരുക്കിയാണ് ലോക്കൽ കമ്മിറ്റി വിവാഹം നടത്തിയത്. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെയും മറ്റു സുമനസ്സുകളുടെയും സഹായത്തോടെ ഇത്തരമൊരു പ്രവർത്തനം നടത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സിപിഎം കടമ്പഴിപ്പുറം ലോക്കൽ സെക്രട്ടറി സി കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ, സംഘടനാ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സഖാവ് നാരായണേട്ടൻ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്ത് ഈ അടുത്ത കാലത്ത് പിന്നെ അടുത്ത പിന്നെ ദിവസങ്ങളിലായി വളരെ സജീവമായി പാർട്ടിയും പാർട്ടിയുമായി ബന്ധപ്പെട്ട അനുബന്ധ പിന്നെ സംഘടനകളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത്, ഡിവൈഎഫ്ഐ പോലുള്ള സംഘടനകളെല്ലാം തന്നെ നല്ല രീതിയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആളുകളുടെ സഹകരണത്തോടുകൂടെ 1 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ചെറിയൊരു ചടങ്ങാക്കി നല്ല വൃത്തിയായി നല്ലൊരു സദ്യ പിന്നെ ഏർപ്പാട് ചെയ്തും കൊണ്ട് തന്നെ ഈ വിവാഹം നടത്തിക്കൊടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞു. അതിന് സഹകരിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയും അവർക്ക് നന്ദി പിന്നെ രേഖപ്പെടുത്താനും ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി മൊത്തം ലോക്കൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാൻ ആഗ്രഹിക്കുകയാണ്.
CCN Kadampazhipuram.